ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്കെല്ലാം വളരെ സങ്കടം തോന്നും കേട്ടോ. മീനച്ചിലാറ്റിൽ കൂടെ വരുന്ന മാലിന്യമാണ് ഈ വരുന്നത്, അതും പ്ലാസ്റ്റിക് മാലിന്യം. നമ്മൾ തന്നെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും ചെരുപ്പ്, വേസ്റ്റ് പ്ലാസ്റ്റിക് പാഴ് പേപ്പറുകൾ, ഇതെല്ലാം മീനച്ചിലാറിൻ്റെ കൈവഴികളിൽ വരുന്ന തോടുകളിലേക്കും ചെറിയ പാടശേഖരത്തിലേക്കൊക്കെ ഇടും. അതെല്ലാം മഴക്കാലമാകുമ്പോൾ ഇതുപോലെ വെള്ളം ഒഴുകി മീനച്ചിലാറ്റിൽ വന്ന് പതിക്കും. അവിടുന്ന് മീനച്ചിലാറ് താഴോട്ടൊഴുകി വരുമ്പം വരുന്നൊരു കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് മീനച്ചിലാറിൻ്റെ എന്നല്ല ഒരു സ്ഥലത്ത് നിങ്ങളിങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിനൊക്കെ വിലയുണ്ട്, അതൊക്കെ ഇങ്ങനെ വലിച്ചെറിയേണ്ട സാധനമല്ല. ഈ പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പുഴ മലിനമാവുകയാണ്. ഈ പുഴയിൽ എത്രയോ ആൾക്കാർ ഇതിലെ കുടിവെള്ളം ഉപയോഗിച്ച് ജീവിക്കുന്നുണ്ട്. എത്രയോ കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്ന ഒരു വലിയ ജല സ്രോതസ്സാണ് നമ്മുടെ മീനച്ചിലാറ്. അതിനെയാണ് ഇങ്ങനെ മലിനപ്പെടുത്തി വിടുന്നത്. ഇങ്ങനെ വീഡിയോ ഇടുന്നത് പോലും നമുക്ക് നാണക്കേടാണ്, ഇങ്ങനെ ചെയ്യുന്നത് പോലും. പക്ഷേ നിങ്ങൾ ഇതെങ്കിലും ഒന്ന് കണ്ടിട്ടെങ്കിലും ഇനി ഞാനൊരു പ്ലാസ്റ്റിക് വേസ്റ്റ് പുഴയിലേക്കോ അല്ലെ പുഴയുടെ അനുബന്ധ തോട്ടുകളിലേക്കോ ഇടില്ല എന്നൊന്ന് മനസ്സിൽ തോന്നാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്രയ്ക്ക് ദയനീയമായ ദൃശ്യങ്ങളാണ്. നമുക്ക് തന്നെ നാണക്കേടല്ലേ നമ്മുടെ നാട്ടിലൊരു നദിയിൽ ഇങ്ങനെ വരുന്ന കാണുമ്പം. ദയവ് ചെയ്ത് ഇനി ആരും ഇതുപോലെ മാലിന്യം തോട്ടിലേക്കോ പുഴയിലേക്കോ വലിച്ചെറിയരുതേ. ഈ പുഴകളെല്ലാം നമ്മുടേതല്ലേ, നമ്മൾ മലിനമാക്കാതിരിക്കുക.